ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലെ ഏറ്റവും പുതിയ മലയാളം, തമിഴ്, ഹിന്ദി ചിത്രങ്ങളുടെ ശനിയാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത് മൂന്ന് ചിത്രങ്ങളായിരുന്നു. മൂന്ന് ചിത്രങ്ങൾക്ക് മികച്ച അഭിപ്രായം സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങളൊന്നും തന്നെ ഒരു സിനിമയ്ക്ക് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. കൂട്ടത്തിൽ ഭേദം ബ്രൊമാൻസ് മാത്രമാണ്. എന്തൊക്കെയാണ് നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ആദ്യത്തെ ചിത്രമായിരുന്നു പൈങ്കിളി എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ സജിൻ ഗോപു, അനശ്വര രാജൻ തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രത്തെ. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ശ്രീജിത്ത് ബാബു ആയിരുന്നു. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ആദ്യ ആഴ്ച പിന്നിടുമ്പോഴുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം സ്വന്തമാക്കിയിരിക്കുന്ന 3 കോടി 41 ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ ആദ്യ 7 ദിവസത്തെ world wide box office collection report എന്നാണ് സൂചിപ്പിക്കുന്നത്. ഒമ്പതാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 8 മുതൽ 10 ലക്ഷം രൂപ വരെ മാത്രമാണ് ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിന് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമാകുമെന്ന് നമുക്ക് അടുത്ത ആഴ്ച കൂടി അറിയാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമാണ് ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമ. യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ അത്യാവശ്യം നല്ലൊരു വിജയം സ്വന്തമാക്കുന്നുണ്ട്. മാത്യു തോമസ്, അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, സംഗീത് പ്രതാപ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടെന്ന് അരുൺ ഡി ജോസ് ആയിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ആഴ്ച പിന്നിട്ട് രണ്ടാം ഭാഗത്തോട്ട് കടന്നപ്പോൾ നല്ലൊരു ബുക്കിംഗ് സ്വന്തമാക്കുന്ന ചിത്രം ഇതിനോടകം തന്നെയുള്ള 8 ദിവസത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 12 കോടി പിന്നിട്ടിരിക്കുകയാണ്. ഒമ്പതാം ദിവസം ഇന്നത്തെ ചിത്രത്തിന്റെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 23 മുതൽ 25 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ആന്റണി പെപ്പെ കേന്ദ്ര കഥാപാത്രമെത്തിയ ദാവീദ് എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായം സ്വന്തമാക്കിയ ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. ആന്റണി വർഗീസ്, വിജയരാഘവൻ, ലിജോമോൾ ജോസ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഗോവിന്ദ് വിഷ്ണു അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ദാവീദ് എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ 8 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 5 കോടി 23 ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. ഒമ്പതാം ദിവസം ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഏകദേശം 10 മുതൽ 15 ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മൂന്ന് ചിത്രങ്ങളിൽ ബ്രൊമാൻസ് അത്യാവശ്യം ഭേദപ്പെട്ട വിജയം സ്വന്തമാക്കുമ്പോൾ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ രണ്ട് മലയാള സിനിമകളെ കുറിച്ച് നോക്കാം. ഒന്നാമത്തെ ചിത്രം ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന നമ്മുടെ ഉണ്ണിമുകുന്ദൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രമാണ്. മാർക്കോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദൻ നായകനായിട്ടെത്തിയ ചിത്രത്തിനുവേണ്ടി പ്രേക്ഷകർ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ നായികയായിട്ട് നിഖില വിമലായിരുന്നു വന്നിട്ടുണ്ടെന്ന്. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടെന്ന് വിനയ് ഗോവിന്ദായിരുന്നു. വലിയ പ്രതീക്ഷകളോടെത്തിയ ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ വിജയമൊന്നും തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നില്ലെന്നാണ് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 33 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശനിയാഴ്ച ചിത്രത്തിന്റെ ബുക്കിംഗ് ഉയരുന്നുണ്ടെങ്കിലും ചിത്രത്തിന്റെ കളക്ഷൻ 50 മുതൽ 60 ലക്ഷത്തിനടുത്തുള്ള ഒരു തുക മാത്രമാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് 2 ദിവസം കൊണ്ട് മാത്രം ചിത്രം 1 കോടി രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഇനി ഉയരുമോ എന്ന് കണ്ടു തന്നെ അറിയണം. അവിടെ പിന്നെ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന ചാക്കോച്ചൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം.
മികച്ച അഭിപ്രായം സ്വന്തമാക്കിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ ഇപ്പോഴത്തെ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയത്തിലോട്ടൊന്നായിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ പ്രിയാമണി നായികയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുള്ളത് ജിത്തു അഷ്റഫ് ആയിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ 2 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 4 കോടി പിന്നിട്ടുണ്ട്. മൂന്നാം ദിവസം ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് മാത്രം പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2.5 മുതൽ 3 കോടിക്കടുത്തുള്ള തുക സ്വന്തമാക്കുന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എക്സ്ട്രാ ഷോയുടെ ഒരു പെരുമഴ തന്നെയാണ് ചിത്രം തീർത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷനോട് പുറത്തുവരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 10 കോടി മറികടക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അപ്പോൾ ഇത്രയും ചിത്രങ്ങളാണ് ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയായിട്ട് തിയേറ്ററിലെത്തിയ മെയിൻ മലയാള ചിത്രങ്ങൾ. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തമിഴിൽ നിന്നും മറ്റൊരു വമ്പൻ ചിത്രം റിലീസിനെത്തിയിട്ടുണ്ടായിരുന്നു. ഡ്രാഗൺ എന്നാണ് സിനിമയുടെ പേര്. ലവ് ടുഡേ എന്ന് പറയുന്ന സിനിമയിലൂടെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിട്ട് മാറിയിട്ടുള്ള പ്രദീപ് രത്നാകരൻ നായകനായിട്ടെത്തിയ ചിത്രമായിരുന്നു ഡ്രാഗൺ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ ഗൗതം വാസുദേവ മേനോനും അനുപമ പരമേശ്വരനുമാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിരിക്കുന്നത്. ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്ന അശ്വിൻ മാരിമുത്തുവാണ്. എന്തൊക്കെയാണ് ഒരു യുവതാര ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു കളക്ഷനാണ് ചിത്രം ഇന്നലെ ആദ്യ ദിനം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന് ഇന്നലത്തെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 5 കോടി രൂപ പിന്നിട്ടിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ച രണ്ടാം ദിവസം ചിത്രത്തെ കളക്ഷൻ തീ പോലെ ഉയരുകയാണ്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഇന്ന് ചിത്രം 5 മുതൽ 6 കോടി മുതൽ വരെ കളക്ട് ചെയ്ത് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 10 മുതൽ 12 കോടി രൂപ വരെ സ്വന്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും വലിയൊരു മുന്നേറ്റം തന്നെയാണ് ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു വിജയ ചിത്രമായിട്ട് മാറുന്ന ചിത്രമാണ് ഹിന്ദിയിൽ നിന്ന് റിലീസ് എത്തിയിരിക്കുന്ന വിക്കി കൗശൽ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ചിത്രത്തിൽ രശ്മിക മന്ദാന, അക്ഷയ് ഖന്ന തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിരിക്കുന്നത്. ചിത്രം ഡയറക്റ്റ് ചെയ്തിരിക്കാൻ ലക്ഷ്മൺ ഉദ്ദേക്കറാണ്. ഇപ്പോൾ ചിത്രത്തിന് 8 ദിവസത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 338 കോടി 75 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ മാത്രം ചിത്രം 23 കോടി 50 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രത്തിന് ഇന്നത്തെ കളക്ഷൻ മാത്രം എക്സ്പെക്ട് ചെയ്യുന്ന 40 മുതൽ 50 കോടി രൂപ വരെയാണ്. അങ്ങനെയാണ് ചിത്രം ഈ ഒരു വീക്കെൻഡിൽ തന്നെ 500 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ കടക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയം തന്നെയാകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രങ്ങൾക്കെല്ലാം തന്നെ നല്ല അഭിപ്രായങ്ങളും ബോക്സ് ഓഫീസിൽ വലിയ ചലനവും സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.